കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരംക്ഷേത്രത്തിൽവിനായക ചതുർത്തി ആഘോഷം നടത്തി. ക്ഷേത്രം മേൽശാന്തി സത്യൻ മാങ്കുളം ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
പുരാതനവും ആചാരപ്പെരുമയാൽ സമ്പന്നവുമായ ഉത്തര കേരളത്തിലെ പ്രധാന കൃഷ്ണക്ഷേത്രങ്ങളിലൊന്നായ കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരംക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി വിവിധ ചടങ്ങുകളോടെയാണ് നടന്നത്. ഗണപതി ഹോമം, വിശേഷാൽ പൂജ, അപ്പനിവേദ്യം, മലർ നിവേദ്യം, ഗണപതി പൂജ തുടങ്ങിയ വിവിധ ചടങ്ങുകൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. ക്ഷേത്രം മേൽശാന്തി സത്യൻ മാങ്കുളം ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ചടങ്ങുകളിൽ പങ്കാളികളായി.
കവ്വായി ശ്രീകൃഷ്ണപുരംക്ഷേത്രത്തിൽ ഇതാദ്യമായി വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് വിശേഷ പൂജയും അതുപോലെ തന്നെ അപ്പം നിവേദ്യവും മലർ നിവേദ്യം ഉൾപ്പെടെയുള്ള പരിപാടികൾ, പൂജകൾ നടത്തി. ആ പൂജയിൽ ഒട്ടുവളരെ ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഈ പൂജ സാധാരണഗതിയിൽ നമ്മളെല്ലാ വർഷവും നടത്താതെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂജ ഇവിടെ ഈ പുതിയ ഭരണസമിതി നേതൃത്വം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം മുഴുവൻ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിലെത്താനും ഈ പൂജയിൽ പങ്കാളിയാവാനും സാധിച്ചു.
ക്ഷേത്രം president M Kunhikrishnan, secretary K V Rajendran, treasurer doctor P Pavithran, Abhilash Thoyammal, Sujith Kumar Kavvayi, Dipin Kavvayi, K Indulekha, Vipin Kavvayi എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.